Welcome to my YouTube channel. ഇന്ന് നമുക്ക് നല്ല ചായ എങ്ങനെ ഇട്ട് കുടിക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ നാട്ടിലെ അധിക സ്ഥലത്തും പോയാൽ ഇപ്പോൾ നാട്ടിലെ ഓരോ സ്ത്രീകൾക്കും ചായ ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല. ഇതാ 2 ഗ്ലാസ് ഞാൻ വെള്ളം എടുത്ത് രണ്ട് ചായയാണ് ഉണ്ടാക്കുന്നത്. പാൽപ്പൊടി ചായ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ 2 ഗ്ലാസ് വെള്ളം എടുത്ത്, പിന്നെ അഥവാ നമ്മൾ പാലിന്റെ ആണെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം, അരയോ മുക്കാലോ പാലൊഴിച്ചിട്ടുണ്ടാക്കിയാൽ നല്ല രസമാണ്. ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് ഒരു ഏലക്കായ ഇട്ടിട്ട് നന്നായി ഇങ്ങനെ ചതുക്കി ഇതിന്റെ അകത്തിട്ടിട്ട്, നമ്മളിവിടെ ചായ ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തിളപ്പിക്കൂല. ചായനെ നല്ലോണം തിളപ്പിക്കണം. ചായ പഞ്ചസാര എല്ലാം ഇട്ട് പാൽപ്പൊടി ഇത് ചായപ്പൊടിയെല്ലാം ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചായ ഒന്ന് കുടിച്ച് ഗ്ലാസ് നിറച്ചും ചായ കുടിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഇതാ 2 സ്പൂണ്, ആവശ്യത്തിനുള്ള 2 സ്പൂണ്, എല്ലാത്തോളം മധുരം ഇടണ്ട. അപ്പോൾ നമുക്ക് കുറച്ച് കടുപ്പം വേണം. കടുപ്പം എന്ന് വെച്ചാൽ കൂടുതലല്ല, ഒരു നല്ല ഒരു ഇങ്ങനെ ചായ ഇട്ട് കുടിച്ചാൽ ചായ ഒരു ചായ കുടിച്ചാൽ മതി, പിന്നെ ചായ കുടി അല്ലാണ്ട് ഈ വെള്ളം പോലത്തെ ചായ കുടിച്ചിട്ട് എന്താ കാര്യം? 1 സ്പൂണ് ചായപ്പൊടി ഇട്ട് എനിക്കിത് ഗ്യാസുമ്മേൽ വെച്ച് നല്ലോണം തിളപ്പിക്കുക. നല്ലോണം തിളപ്പിക്കുക എന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് തിളപ്പിക്കണം. എന്നിട്ട് പാൽപ്പൊടി ഇട്ട്, പാൽ വേണമെങ്കിൽ പാൽ ഇതുപോലെ തന്നെ നല്ലോണം തിളപ്പിച്ചാലേ നല്ല രസമുള്ളൂ ചായ. നമ്മുടെ നാട്ടിലെന്താണെന്ന് വെച്ചാൽ സ്ത്രീകളൊന്ന് ചൂടാകുന്ന സമയത്ത് ചായപ്പൊടിയും പഞ്ചസാരയും ഇടും. എന്നിട്ട് ഇങ്ങനെ പൊന്തുന്ന സമയത്ത് അപ്പാടെ ഓഫായി കളയും. എന്നിട്ട് ചായ പകർന്നു തരും. അതുകൊണ്ടാണ് ഈ വെള്ളം പോലത്തെ ചായ ഉണ്ടാകുന്നത്. ഒരു ഗുണമുണ്ട്. പിന്നെ ആവശ്യത്തിന് പാലും ഒഴിക്കൂല. എന്നാൽ അധികം നമ്മളെ ഇവിടുത്തെ നമുക്ക് തലശ്ശേരി കേരള ചായ അധികം ഇഷ്ടമല്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോർത്ത് ചായ നല്ല അടിപൊളി ചായയാണ്. അതൊന്ന് കുടിച്ചാൽ, അധികം ആൾക്കാർക്കും അറിയില്ല, അധികം ആൾക്കും നല്ല ചായ ഉണ്ടാക്കാൻ അറിയാം. ഒരു ചായ കുടിച്ചാൽ മതി, സൂപ്പറാണ്. ചായ വേണമല്ലോ എല്ലാവർക്കും. ഞമ്മക്ക് ചായ വേണം. ഞാൻ ചായേന്റെ ആളാ. ആദ്യം ഇഷ്ടം പോലെ ചായ കുടിക്കലുണ്ട്. ഇപ്പം ചായയെല്ലാം നിർത്തി. കുറച്ചായിട്ട് കുറച്ച് 2-3 കൊല്ലമായിട്ട് അധികമില്ല. രാവിലെ വൈകുന്നേരം ഒരു ചായ, പിന്നെ അത്യാവശ്യം ഇടയ്ക്ക് കട്ടൻ ചായ ആക്കിയിട്ട് കുടിക്കും. ചായ ഇങ്ങനെയാണ്. ചായ എന്ന് വെച്ചാൽ നമ്മൾ എവിടെയും പോയി വന്നാൽ ഒരു ചായ കുടിച്ചാൽ മതി, നല്ലൊരു ഇത് കിട്ടും. നല്ല ഇതുപോലെ ഉണ്ടാക്കുക. ചില ആൾക്കാർ ഇതിന്റെ അകത്ത് പട്ടയിടും, ചില മസാല വരുന്നുണ്ട്, ചായ മസാല. ആ മസാല ഉണ്ടെങ്കിൽ ഒരു ചെറിയ ലേശം ഒരു കാൽ സ്പൂൺ മസാലപ്പൊടി ഇട്ടാൽ നല്ല. അത് പക്ഷെ നമുക്കൊന്നും പിടിക്കില്ല. അത് പല മസാലകളും ഉണ്ടാവും. അത് പിടിക്കും, ചില ആൾക്ക് പിടിക്കും, ചില ആൾക്ക്. ഇപ്പോൾ ഇഞ്ചിയും ഇട്ടാൽ നല്ല സൂപ്പർ ഇതാണ്, ടേസ്റ്റാണ് ചായക്ക്. നമുക്ക് ചായ എങ്ങനെ ഇതെങ്ങനെയാണ് നോക്കുക, നല്ല സൂപ്പർ ചായ ഉണ്ടാക്കാം. നമ്മൾ കാവിൽ പോയി കഴിഞ്ഞാൽ ഈ തൊണ്ടക്കോലെല്ലാം ഒരു പാക്കറ്റ് പാക്കറ്റ് മേടിച്ച് കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് ചെറുതിലെ നമ്മളെ ഓർമ്മ വന്നു. പക്ഷേ നമ്മളെല്ലാം കുട്ടിക്കാലത്ത് തൊണ്ടക്കോയിൽ വാങ്ങി ഇങ്ങനെ ഈ അഞ്ച് വിരലുള്ളിലിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കഴിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു, വാങ്ങി കഴിക്കുന്ന ഇതിന്റെ പാക്കറ്റ് കിട്ടും, സാധനം ലൂസായിട്ട് കിട്ടും, അത് വാങ്ങി പൊരിച്ചിട്ട് കഴിക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ പുറത്ത് ഈ അധികം ഓയിലും ഉണ്ടാക്കിയ എണ്ണയിൽ തന്നെയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വാങ്ങിയിട്ട് നമ്മൾ കുട്ടികൾക്ക് വേണമെങ്കിൽ വീട്ടിൽ ഇങ്ങനെ ഇതാക്കി കൊടുക്കുക, പൊരിച്ച് കൊടുക്കുക. അത് അപ്പം ഞാനും വാങ്ങി ചായൻ്റെ കൂടെ അത് കഴിക്കാൻ നമുക്ക് കാണാം. ഈ ചായ ഇങ്ങനെ നല്ലോണം തിളക്കണം. ചായപ്പൊടിയും പഞ്ചസാരയും ഇതെല്ലാം ഇട്ട് നല്ലോണം ഒരു കുറച്ച് തിളക്കുന്ന വരെ വെക്കണം. ഇവിടുത്തെ ചായ നമ്മളെ നാട്ടിലെ അധികം സ്ത്രീകൾ കാച്ചുന്ന ചായ എന്താ രസമില്ലാത്തതെന്ന് വെച്ചാൽ തിളപ്പിക്കൂല അവരൊന്ന് ചൂടായി ഒന്ന് ഒരു തിളപ്പ് മേലെ വരും, അപ്പടെ ഇറക്കിയിട്ട് ചായ ഇതാ പാല് പോർന്ന്. അപ്പോൾ പിന്നെ ഇതിൽ പാലും പോർന്ന് നല്ലോണം തിളപ്പിച്ചാലേ രസം. ഇതിപ്പം പാൽപ്പൊടി ആയതുകൊണ്ട് നമുക്ക് പാലില്ല, പാൽപ്പൊടി ആയതുകൊണ്ട് ഇത് നല്ലോണം തിളപ്പിച്ച് എടുക്കണം. നല്ല അടിപൊളിയായിട്ട് തിളപ്പിച്ച് ചായ എടുക്കണം. എന്നാലാ ചായ ഇങ്ങനെ ചായ ഉണ്ടാക്കി കുടിച്ചു നോക്കിയാൽ പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ചായയേ വേണ്ടി വരും. മറ്റേ സാധാരണ നമ്മൾ തലശ്ശേരി ചായ, നമ്മൾ കേരള ചായ ഇഷ്ടപ്പെടില്ല. അങ്ങനെ നല്ല സൂപ്പർ ചായ ആക്കുന്നുണ്ട്.
കൂടെ തൊണ്ടക്കുഴൽ.
കൂടെ തൊണ്ടക്കോയിൽ നല്ല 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 സൂപ്പർ. തിളക്കട്ടെ ഒന്ന് നല്ലോണം. ചായപ്പൊടിയും പഞ്ചസാരയും ഏലക്കായ ഇഞ്ചിന്റെ നല്ല സൂപ്പർ. ഇതുപോലെ ഒരു 2 ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിച്ചു നോക്കിയാൽ ആ എന്താ എനർജി കിട്ടുക.
യെസ്.
ചായ അതിന് വറക്കുന്നത്.
ചായ കാണുമ്പോൾ ഒരു പറ.
അങ്ങനെ നല്ല ഒന്നാമതൊരു ചായ ആയിട്ടുണ്ട്. നല്ല ഇനി നമുക്ക് തൊണ്ടക്കോയിലും കൂടി ആക്കി ഒന്ന് കഴിക്കാം. അങ്ങനെ തൊണ്ടക്കോയിൽ എന്നാ പറയുക നമ്മളെ നാട്ടിൽ. നിങ്ങളെ നാട്ടിൽ എന്താ പറയുക എന്നറിയില്ല. നമ്മൾ പച്ചക്കറി വാങ്ങാൻ പോയിനു. അപ്പോൾ അന്ന് കാവിൽ കണ്ടേരം ഒരു ആശ തോന്നി. അപ്പോൾ ഇപ്പം പോയരം വാങ്ങി. കരണ്ട് പോയി. കരണ്ട് പോയതുകൊണ്ട് അതൊരു ഇതായി. കത്തി ഇത് കുറച്ച് ഇതായിട്ട്.
കത്തിപ്പില്ല.
കരണ്ട് പോയില്ല, അപ്പോഴേക്ക് അധികം അത് വേണ്ട. ചെറുങ്ങനെയേ പൊരിയണ്ടു. ഈ മഞ്ഞ നിറം വരുന്ന പാടെടുക്കണം നമുക്ക്.
കരണ്ട് കൂടെ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന കൊണ്ട് ഇന്നൊരു രസമില്ല. എല്ലാം കൂടി വറുത്തെടുക്കാം. എങ്ങനെ ഇത്ര കളർ മാറി വരുമ്പോൾ അപ്പാടെ എടുത്തേക്കുക. അങ്ങനെ നമ്മളെ തൊണ്ടക്കോയിലെല്ലാം ഫ്രൈ ചെയ്തിട്ടെടുത്ത്. ഓക്കെ, ഇങ്ങനെ നമ്മൾ ചായയും ആക്കി. നല്ല സൂപ്പർ ചായ.
സൂപ്പർ ചായയും. ഇനി എന്താണുള്ളത്?
അങ്ങനെ രണ്ടാളും ചായയും ആക്കി. തൊണ്ടക്കൊയൽ ഞാനിത് തൊണ്ടക്കൊയൽ നമ്മളിങ്ങനെ ഇങ്ങനെയല്ല കുട്ടികളെല്ലാം ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? അത്ര ആൾക്കാർ ഓർമ്മയുണ്ടോ എന്ന് നോക്കണം.
കമന്റ് ചെയ്യുക.
ആ, കമന്റ് ചെയ്യുക. നമ്മൾ കുട്ടിക്കാലം ചെയ്യുന്ന പണിയാണ്. ഇതാ, ഇങ്ങനെ വെക്കും. നമ്മൾ കുട്ടിയിലേ നമ്മൾ ചെയ്യുന്ന പണി തൊണ്ടക്കോയിൽ. ഇതിന്റെ വലുതും വരുന്നുണ്ട്. ഇതിപ്പം ചെറിയ സൈസാണ് മേടിച്ചത്. ഇങ്ങനെ ആക്കും. ഇങ്ങനെ എത്ര ആൾ കഴിച്ചിട്ടുണ്ട് എന്ന് ഓർക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഇതാ ഇങ്ങനെ നമ്മൾ വെക്കും. എന്നിട്ട് ഇങ്ങനെ തിന്നാ. കുട്ടിയിലുള്ള പരിപാടിയാണ് ഇത്. അപ്പോൾ കണ്ടേരം ഉറങ്ങും. ഇപ്പം പച്ചക്കറി വാങ്ങാൻ പോയാലും നമ്മൾ ഇത് കണ്ട് വാങ്ങി അങ്ങനെ വെക്കും. ഇങ്ങനെ ഒരാള് പേടിപ്പിച്ച് കണ്ണും മുച്ച് വെച്ചിട്ടത്. എന്നാ ഓക്കെ, ഞാനിത് കാണിച്ചു തരണ്ടിട്ട് എടുത്തതാണ്.
തരാത്തോണ്ട്.
നിങ്ങളുടെ ചായ നല്ല സൂപ്പർ ചായ. ഇങ്ങനെ ചായ ഉണ്ടാക്കി നോക്ക്, ഒരിക്കലും കുടിച്ചു നോക്ക്.
അതെ, പിന്നെ കുടിക്കില്ല.
സൂപ്പർ ചായ. പിന്നെ നിങ്ങൾക്ക് ഈ ചായ വേണ്ടി വരും. ഒരാൾ തൊണ്ടക്കോയിൽ ചിരിച്ച് കുലുങ്ങി കുലുങ്ങി ചിരിക്കുക.
അതെയാ. Okay, bye. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതെ.
അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ, ചായ കുടിച്ചിട്ട് കാണുന്നവരെ ബൈ.